എല്ലാവർക്കും നമസ്കാരം. Shalus vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഔഷധമൂല്യമേറിയ ചക്കയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന, അതായത് ഒരു വിഷാംശവുമില്ലാതെ ഒരു കെമിക്കലുമില്ലാതെ കിട്ടുന്ന ചക്ക, അതധികം മൂപ്പ് ആവാത്ത ചക്കയാണ്. പല അസുഖങ്ങൾക്കും ഒത്തിരി നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശക്തി കൂട്ടാനും എല്ലാത്തിനും ഒരുവിധം എല്ലാ അസുഖങ്ങൾക്കും, ഷുഗർ എന്ന് വേണ്ട ഒരുവിധം എന്തെല്ലാം അസുഖമുണ്ടോ ആ അസുഖങ്ങൾക്കെല്ലാം ഒത്തിരി നല്ലതാണ് ചക്ക. അതും മൂപ്പ് അധികം ആവാത്ത ചക്ക, അതിൻ്റെ കുരു എല്ലാം കൂടെ നമ്മൾ എടുത്ത് ഒരുമിച്ച് വേവിച്ച് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒത്തിരി അസുഖങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ പല സ്ഥലത്തും നമ്മൾ പോകുന്ന സ്ഥലത്ത് വഴിയിലൊക്കെ കാണാം ചക്കകൾ വീണ് കിടന്ന് മഴയത്തൊക്കെ ഇങ്ങനെ ആർക്കും വേണ്ടാതായി മാറുന്ന ഇതാണ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഗുണങ്ങൾ പലർക്കും അറിയില്ല. അറിയെങ്കിലും ആരും ഇതിനു വേണ്ടി അങ്ങനെ അധികം പണിപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത് കുറച്ച് നേരം ഇതിന് നമ്മൾ സമയം കണ്ടെത്തി ചിലവഴിച്ച് കുറച്ച് ഒരര ഒരു മണിക്കൂർ മെനക്കെട്ട് നമ്മളിതിൽ ജോലി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് നല്ല രീതിയിൽ നമുക്ക് ശരീരത്തിന് ഒരുപാട് ഗുണമാകുന്ന ഇത് നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റും. ഇതിങ്ങനെ ഉണ്ടാക്കി ഇത് ചോറിന് ഉപ്പേരിയാക്കിയിട്ട് ഉണ്ടാക്കാൻ പറ്റും, എല്ലാം ചെയ്യാൻ പറ്റും. പിന്നെ പഴുത്ത ചക്കയാണെങ്കിൽ നമുക്ക് പഴുത്ത വരിക്കച്ചക്ക നമുക്ക് അരിഞ്ഞിതാക്കിയിട്ട് വരട്ടിയിട്ട് നമുക്ക് അപ്പം ചൂടാനും പായസം വയ്ക്കാനൊക്കെ എടുക്കുകയും ചെയ്യാം. അത് നല്ല വൃത്തിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്കത് കുറേ കാലം വെക്കുകയും ചെയ്യാം, ഗൾഫിലോട്ടൊക്കെ കൊടുത്തയക്കുകയും ചെയ്യാം, മക്കൾക്കും പേരക്കുട്ടികൾക്കൊക്കെ ഒരുപാട് നല്ല. അതേപോലെ ചക്കക്കുരു ആണെങ്കിൽ ചക്കക്കുരു കൊണ്ട് നമുക്ക് ജ്യൂസ് അടിക്കാം, ജ്യൂസ് അടിച്ചൊക്കെ ഷേക്കൊക്കെ അടിച്ച് കഴിക്കാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഒത്തിരി നല്ല ഒരു ഔഷധ മൂല്യമുള്ള ഒരു പഴമാണ്, ഫലമാണ്. ആരും ഇതിനെ തള്ളിക്കളയരുത്. നമ്മൾ പുറത്തുനിന്ന് കെമിക്കലുകളുടെ സാധനങ്ങൾ എല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് കഴിക്കേക്കാട്ടും നല്ലത് ഇന്നത്തെ കാലത്ത് നമുക്ക് അസുഖങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഏറ്റവും നല്ലതാണ് വീട്ടിലുള്ള കെമിക്കലൊന്നും ഇല്ലാത്ത ചക്ക തന്നെ നമ്മൾ മെനക്കെട്ടിട്ട് ഇതുപോലെ ഉപ്പേരിയൊക്കെ വെച്ച് ഉണ്ടാക്കി കഴിക്കുക. ചക്ക പുഴുക്കായിട്ടും കഴിക്കുക. ഇതിൻ്റെ കൂടെ തേങ്ങാ ചമ്മന്തി കൂടി ഉണ്ടെങ്കിൽ മറ്റൊന്നും നമുക്ക് വേണ്ട ആവശ്യമില്ല.
ഒത്തിരി ഒത്തിരി നല്ലതാണ്. അധികം ഇങ്ങനത്തെ ഈ ഇളം ഇതുള്ളതാണ് ഏറ്റവും നല്ലത്. നമ്മളെ ശരീരത്തിന് ഒരുപാട് പ്രതിരോധ ശക്തിയൊക്കെ കൂട്ടാൻ പറ്റിയത് അധികം മൂക്കാത്തതാണെന്ന് പറയുന്നുണ്ട്. ഇത് നമ്മളെ കേരളീയർക്ക് ഇതിൻ്റെ ഇത് അധികം അറിയാതെ പോയിട്ടുണ്ട്. ഇത് കൂടുതലും വിദേശത്തേക്കൊക്കെയാണ് ഇതിൻ്റെ മഹത്വങ്ങൾ അറിയുന്നത്. അവർ ഇത് വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നുണ്ട്. ഇതാ ചക്കപ്പുഴുക്ക് ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. ഇത് എല്ലാവരും മനസ്സറിഞ്ഞ് വീട്ടിൽ ഉണ്ടാക്കി കഴിക്കൂ. ആരോഗ്യം നിലനിർത്തൂ. നല്ല ഒരു നാളുകൾ കെട്ടിപ്പടുത്തു. വീട്ടിലെല്ലാവർക്കും കൊടുക്കൂ. ആരോഗ്യം നിലനിർത്തൂ. എല്ലാവർക്കും നന്ദി.